സ്റ്റാർട്ട്.
സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബേപ്പൂർ പഞ്ചായത്തിലെ അൻപതാം ഡിവിഷൻ കൃഷ്ണകുമാരി എന്ന വ്യക്തിയുടെ വാർഡിലാണ്. ഇതാ ഇതിലിപ്പോ നല്ല ശുദ്ധജലം ഒഴുകുന്നുണ്ട്. മഴ പെയ്താൽ ഈ ശുദ്ധജലമൊക്കെ മാറിയിട്ട് ചുവന്ന വെള്ളമാണ് വരിക. അതും ഇത്ര ഉയരത്തിൽ വരെ വെള്ളം വരും. അത് വരാൻ കാരണം ഈ കാണുന്ന ഓവിലേക്ക് പല ഭാഗങ്ങളിലും തുളയില്ല. ഇനിയുള്ള തുളയിലാണെങ്കിൽ ഇതുപോലുള്ള ചണ്ടി വന്നടയും. അതുകൊണ്ടാണ് ഇതിൽ വെള്ളം ഉണ്ടാവുക. അപ്പൊ ഇത് ഈ കാണുന്ന റോഡ് മോനെ കാണിച്ചു കൊടുക്ക്. ഈ കാണുന്ന റോഡ് പൊളിച്ചിട്ട് പോയിട്ട് ഇപ്പൊ ഒരു മാസത്തിന്റെ അടുത്തായി. അപ്പോൾ ഇതിൽ രാത്രി കാലങ്ങളിൽ കുഴികളുണ്ട്. ആളറിയാണ്ട കുണ്ടിൽ ചാടുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങളിത് വന്നൊന്ന് റെഡിയാക്കി തരണം. ഈ കാണുന്ന വീപ്പയിലൊക്കെ കൊതുക് മക്കളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതും വന്ന് ആ കരാറുകാരനോട് ഒന്ന് ക്ലിയർ ചെയ്യാൻ പറയണം. ഏ അല്ല ഡെങ്കിപ്പനിയും ഒക്കെ വന്ന് പിടിച്ചു കിടക്കാനുള്ള അവസ്ഥയിലേക്ക് വരുത്തരുത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഉടനെ കരാറുകാരനെ വിളിച്ച് ക്ലിയർ ചെയ്യുക വെയിലിറക്കുമ്പോൾ.